ഞാൻ ഇന്ന് ചങ്ങമ്പുഴയുടെ രമണൻ എന്ന കവിതയാണ് ചൊല്ലാൻ പോകുന്നത്. കാനന ഛായയിലാടുമേക്കാൻ ഞാനും വരട്ടെയോ നിന്റെ കൂടെ, ആവന വീഥികളിൽ വസന്ത ശ്രീവിലാസത്തിൽ തെളിഞ്ഞിരിക്കും. ഇപ്പോഴവിടത്തെ മാമരങ്ങൾ പുഷ്പങ്ങൾ കൊണ്ടു നിറഞ്ഞിരിക്കും. പുഷ്പനികുഞ്ചങ്ങളാകമാനം തൽപദലങ്ങൾ വിരിച്ചിരിക്കും. കൊച്ചു പൂഞ്ചോലകൾ വെണ്ണൂരയാൽ പൊട്ടിച്ചിരിക്കുകയായിരിക്കും. ഇന്നാവനത്തിലെ കാഴ്ച കാണാൻ എന്നെയും കൂടുന്നു കൊണ്ടുപോകൂ. ആരണ്യച്ചാർത്തിലേക്കെൻ്റെ കൂടെ പോരേണ്ട പോരേണ്ട ചന്ദ്രികെ നീ. വെൺകഴൽ പൂമ്പൊടി പൂശി നിർത്താൻ ശങ്കയില്ലാവനമർഹമല്ല. എന്നെ പോൽ തുച്ഛര മാട്ടിടയർ ചെന്നിടാനുള്ളതാണപ്രദേശം. എന്നെ പോൽ തുച്ഛര മാട്ടിടയർ ചെന്നിടാനുള്ളതാണപ്രദേശം. നന്ദി, നമസ്കാരം.
നമസ്കാരം. ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ രമണൻ എന്ന കവിതയിലെ ഏതാനും ഭാഗങ്ങളാണ് ഞാനിവിടെ ചൊല്ലാൻ പോകുന്നത്. മലരേനിക്കാടുകൾ തിങ്ങി വിങ്ങി മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറിയറ്റൂറലസ ഗ്രാമഭംഗി പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരുളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിനത്തി നോക്കി എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലൻ ദവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റെങ്ങ വന്നു പോയാൽ തുരുതൂരെ പൂമഴ ആയി പിന്നെ. മലരേനിക്കാടുകൾ തിങ്ങി വിങ്ങി, മരതക കാന്തിയിൽ മുങ്ങി മുങ്ങി, കരളും മിഴിയും കവർന്നു മിന്നി, കറിയറ്റൊരലസൽ ഗ്രാമഭംഗി. നന്ദി.
ഗന്ധർവ കവി ചങ്ങമ്പുഴ കൃഷ്ണപിള്ളയുടെ ഓണപ്പൂക്കൾ എന്ന് പറഞ്ഞ കവിതയാണ് ഞാൻ ആലപിക്കുന്നത്. ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണ കോടിയുടുത്തില്ലേ, ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണ കോടിയുടുത്തില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ, പൊന്നും ചിങ്ങം വന്നിട്ടും നീ മിന്നും മാലയും കെട്ടിയില്ലേ, മണിമിറ്റത്തായി മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ, മണിമിറ്റത്തായി മാവേലിക്കൊരു മരതക പീഠം വെച്ചില്ലേ, കാലം മുഴുവൻ പോയല്ല, കാണാൻ കിട്ടാതായല്ല, നാമല്ലാതിവിടില്ലല്ല, നാണിച്ചിങ്ങനെ നിന്നാലാ, കാലം മുഴുവൻ പോയല്ല, കാണാൻ കിട്ടാതായല്ല, നാമല്ലാതിവിടില്ലല്ല, നാണിച്ചിങ്ങനെ നിന്നാലാ, ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കോടിയുടുത്തില്ലേ, ഓണപ്പൂക്കൾ പറിച്ചില്ലേ നീ, ഓണക്കോടിയുടുത്തില്ലേ. നമസ്കാരം.
എല്ലാവർക്കും എൻ്റെ നമസ്കാരം. മലയാളികളുടെ നാവിലെല്ലാം തത്തിക്കളിക്കുന്ന കാവ്യനർത്തകി എന്ന കവിത. അതെ, മലയാള ഭാഷയെ ചിലങ്ക കെട്ടി ആടിച്ച മഹാകവി ചങ്ങമ്പുഴയുടെ കാവ്യനർത്തകി. മലയാള കവിതയെ സുന്ദരിയായ ഒരു നർത്തകിയായി സങ്കല്പിച്ചുകൊണ്ട് ചങ്ങമ്പുഴ എഴുതിയ പ്രസിദ്ധമായ കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ഇന്നിവിടെ ചൊല്ലാൻ പോകുന്നത്. കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴിക്കോണുകൾ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി, കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി, ഒഴുകും ഉടയാടയിൽ ഒളിയലകൾ ചിന്നി, അഴകൊടുഴലാർന്ന പോലങ്ങനെ മിന്നി, മതിമോഹന ശുഭനർത്തനമാടുന്ന ഹിമഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. മതിമോഹന ശുഭനർത്തനമാടുന്ന ഹിമഹിതേ, മമ മുന്നിൽ നിന്നു നീ മലയാള കവിതേ. ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഒരു പകുതി പ്രജ്ഞയിൽ നിഴലും നിലാവും, ഒരു പകുതി പ്രജ്ഞയിൽ കരിപൂശിയ വാവും, ഇടചേർന്നൻ ഹൃദയം പുതുപുളകങ്ങൾ ചൂടി, ചുടുനെടുവീർപ്പുകൾ കിടയിലും കൂടി. വൃന്ദാവനമു അതിധന്യകളുടു കന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരോരമണികൾ കൈമണികൾ കൊട്ടി. അതിധന്യകളുടു കന്യകൾ മണിവീണകൾ മീട്ടി, അപ്സരോരമണികൾ കൈമണികൾ കൊട്ടി. വൃന്ദാവന മുരളീരവ പശ്ചാത്തലമൊന്നിൽ സ്പന്ദിക്കും ആ മധുരസ്വരവീചികൾ തമ്മിൽ താളം നിരനിരയായി നുരയിട്ടിട്ടു തങ്ങി, താമരത്താരുകൾ പോയി തത്തിലയ ഭംഗി. സതത സുഖ സുലഭതൻ നിറപറ വെച്ചു ഋതുശോഭകൾ നിൻ മുന്നിൽ താളം പിടിച്ചു. തങ്കത്തരി വളയിളകി നിൻ പിന്നിൽ നിരനിളകൾ സങ്കൽപ്പ സുഷമകൾ താമരം വീശി. തങ്കത്തരി വളയിളകി നിൻ പിന്നിൽ തരളിതകൾ സങ്കൽപ്പ സുഷമകൾ ചാമരം വീശി. സുരഭിലധൃത മൃഗമത തിലകിത ഫാലം സുമ സമ സുലളിത മൃദുലഖ പോലം കനകച്ചീലങ്ക കീലുങ്ങി കീലുങ്ങി കാഞ്ചന കാഞ്ചി കുലുങ്ങി കുലുങ്ങി, കടമിഴിക്കോണുകളിൽ സ്വപ്നം മയങ്ങി, കതിരുതിർപ്പൂ പുഞ്ചിരി ചെഞ്ചുണ്ടിൽ തങ്ങി. നന്ദി, നമസ്കാരം.
നമസ്കാരം. ശ്രീ ചങ്ങമ്പുഴേന്റെ രമണം. കാനാന ഛായയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നു ചെയ്തുകൂടാ. കാനാന ഛായയിൽ ആടുമേയ്ക്കാൻ ഞാനും വരട്ടെ നിന്റെ കൂടെ. പാടില്ല പാടില്ല നമ്മെ നമ്മൾ പാടെ മറന്നു ചെയ്തുകൂടാ. ഒന്ന് വനത്തിൽ കാഴ്ച കാണാൻ എന്നെയും കൂട്ടുപോക്കൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ട ഇന്നു വേണ്ട ഓമലാലേ. ഒന്ന് വനത്തിൽ കാഴ്ച കാണാൻ എന്നെയും കൊണ്ടുപോക്കൂ. നിന്നെ ഒരിക്കൽ ഞാൻ കൊണ്ടുപോകാം. ഇന്നു വേണ്ട ഇന്നു വേല ഓമലാലേ. Thank you.
Changampuzha കൃഷ്ണപിള്ളയുടെ മുരളി എന്ന കവിതയിലെ ഏതാനും ചില വരികളാണ് ഞാൻ ഇന്ന് ചൊല്ലാൻ പോണത്. ആയിരമായിരം കൊല്ലങ്ങൾക്കപ്പുറത്തായിരുന്നില്ലേ നിൻ സ്വപ്ന നൃത്തം, ഇന്നുമീ മണ്ണിൻ മനസ്സിൽ പുളകങ്ങൾ ചിന്നി നീ മേന്മേൽ സമുല്ലസിപ്പൂ. ആയിരമായിരം കൊല്ലങ്ങൾക്കപ്പുറത്തായിരുന്നില്ലേ നിൻ സ്വപ്ന നൃത്തം, ഇന്നുമീ മണ്ണിൻ മനസ്സിൽ പുളകങ്ങൾ ചിന്നി നീ മേന്മേൽ സമുല്ലസിപ്പൂ. എന്തെല്ലാം എന്തെല്ലാം മാറ്റങ്ങൾക്കിന്നോളം സിന്ധുവോ ഗംഗയോ സാക്ഷി നിന്നു. എന്തെല്ലാം കാഴ്ചകൾ നേരിട്ടു കണ്ടില്ലേ ഇന്ത്യനും തുംഗ ഹിമാലയവും. അന്നന്നു കണ്ടവ കണ്ടതുപോലവരന്നു തന്നെ മറന്നിരുന്നു. വിസ്മയമാനോർത്താലൊത്തിട്ടില്ലെന്നാരും വിസ്മൃതിക്കുന്നോളം നിന്നെ മായ്ക്കാൻ നേർത്തതിൻ മൂടുപടവുമിട്ടങ്ങനെ പേർത്തുമ്മി ചെയ്തു നിന്ദേവനൃത്തം. ഇന്നു പ്രപഞ്ചം ചെവിക്കൊള്ളുകയാണിത് നിന്നോമൽ പൊൻ കാൽച്ചിലമ്പൊലികൾ. കാണുന്നു മുന്നിൽ നീ മേളിച്ചിരുന്നൊര ചേണഞ്ചും വൃന്ദാവനത്തെ ഞങ്ങൾ. അപ്രാപ്തരാണയെ വിസ്മരിക്കാൻ ഞങ്ങളപ്പൂർത്തു നിൽക്കും നികുഞ്ചകങ്ങൾ. മഞ്ഞിൽ കുളിച്ചു കുളിരേഴും ഹേമന്ത മഞ്ജുള ചന്ദ്രിക ഉല്ലസിക്കേ. അത്തളിർവല്ലി കുടിലുകൾ തോറുമ എത്ര മോഹങ്ങൾ പറന്നു പാടി. അക്കൂജനങ്ങളിൽ തിങ്ങിത്തുളുമ്പിയോ ഉൽക്കണ പ്രേമത്തിൻ യാതനകൾ. ആയവയ്ക്കെന്നെല്ലാം ആശ്വാസമേകിയോ മായികയല്ലയോ മാതകിയെ നീ.